കുറ്റിച്ചൽ തനിമ ഫാഷൻ ജ്വല്ലറിയുടെ പ്രവർത്തനം ആരംഭിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും അഭിനേത്രിയുമായ അമൃത നായർ ഉദ്ഘാടനം ചെയ്തു. ജി സ്റ്റീഫൻ എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ഏറ്റവും പുതിയ തുണിത്തരങ്ങളുമായാണ് തനിമ ഫാഷൻ കുറ്റിച്ചൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വ്യത്യസ്തതയുള്ള നിരവധി തുണിത്തരങ്ങൾ ഇവിടെയുണ്ട്. തനിമ ഫാഷന്റെ ഉദ്ഘാടന വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം.
നമസ്കാരം, ഞാൻ അമൃത. അപ്പം വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്, നമ്മൾ കുറ്റിച്ചലിലെ തനിമ ഫാഷൻ ഇനോഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്.
നമ്മുടെ ഈ ഒരു കുറ്റിച്ചൽ ജംഗ്ഷനിൽ ഇതുപോലെ വലിയൊരു ഷോപ്പ് ഇത് മാത്രമേ ഉള്ളൂ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, ഇപ്പൊ കിഡ്സിന്റെ ആണെങ്കിലും മെൻസിന്റെ ആണെങ്കിലും വുമൺ ലേഡീസിന്റെ ആണെങ്കിലും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അപ്പം അതിന്റെ ഒരു ഇനോഗ്രേഷന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പം എല്ലാവരും വരിക. ഇപ്പൊ ഓണമാണ് വരാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വന്ന് ഇഷ്ടമുള്ള ഡ്രസ്സ് വാങ്ങി.
നമസ്കാരം, ഞാൻ ഷഫീറാണ്. ഞാൻ പുതിയ സ്ഥാപനം തുടങ്ങി ഓപ്പണിംഗ് ആണ്. ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് കുറ്റിച്ചലിന് ആവശ്യമായ സാധനം, ഒരു ഡ്രസ്സിൻ്റെ ഒരു ഷോറൂം തുടങ്ങുന്ന ആഗ്രഹം വളരെ കാലമായ ഒരു ആഗ്രഹമായിരുന്നു. അത് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരെയും പ്രതീക്ഷ ഉണ്ട്. നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട, മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഇവിടെ ലഭിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് ആവശ്യമായ, നിങ്ങളുടെ മനസ്സിന് ഇണങ്ങിയ ഡ്രസ്സുകൾ ഇവിടെ ഉണ്ടായിരിക്കും. നിങ്ങൾ ഏവരെയും ഞാൻ ഇങ്ങോട്ട് ക്ഷണിച്ചുകൊള്ളുന്നു.
ഹായ്, ഞങ്ങളിത് ആദ്യമായിട്ട് തുടങ്ങിയ സംരംഭമൊന്നുമല്ല. ഞങ്ങൾക്ക് ഇത് കൂട്ടി രണ്ട് മൂന്ന് നാല് ഇതുണ്ട്. കാരണം ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് തന്നെ അനസ് ഫുട്വെയർ എന്ന് പറഞ്ഞിട്ട് ചപ്പൽസിൻ്റെ ഇതൊക്കെ കൂടെ വെറൈറ്റി ചപ്പൽസ് കാര്യങ്ങൾ, ലേഡീസിൻ്റെത്, ജെൻസിൻ്റെത്, കിഡ്സിൻ്റെത് എല്ലാവർക്കും ഉള്ളതുണ്ട്. അതുപോലെ പിന്നീട് രണ്ടാമത് ചെടിച്ചട്ടിയുടെ ഇതാണ്. പോട്ട്സിൻ്റെത് ഹോൾസെയിലും റീറ്റെയിലും ആയിട്ട് ഉണ്ട്. അത് റീറ്റെയിലും ഇവിടെ കുറ്റിച്ചലുണ്ട്. പിന്നീട് കേബിൾ നെറ്റ്വർക്കിന്റെ ആ ഒരു സംരംഭമുണ്ട്. ഇത് കുറേ കാലം കൊണ്ടുള്ള ആഗ്രഹമാണ് ഒരു ടെക്സ്റ്റൈൽസ് ഓപ്പൺ ആക്കണം എന്നുള്ളത്. കാരണം ഞങ്ങൾ ട്രിവാൻഡ്രമൊക്കെ പോയി എല്ലായിടത്തുനിന്നും പർച്ചേസ് ഒരുപാട് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഇതിൽ നിന്നും ഒരിത് കിട്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ തുടങ്ങണം, നമ്മളെ കുറ്റിച്ചലിൽ തന്നെ, നമ്മളെ നാട്ടിൽ തന്നെ തുടങ്ങണമെന്നായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. എന്തായാലും എത്ര ദൈവത്തിന് നന്ദി പറഞ്ഞാലും അത് ഒരിക്കലും മതിയാവൂല. ഞങ്ങൾക്ക് ആഗ്രഹിച്ചതിലും കൂടുതലും നന്നായിട്ട് ഇതാക്കാൻ പറ്റിയിട്ടുണ്ട്. ലേഡീസിൻ്റെത്, കിഡ്സിൻ്റെത്, ജെൻസിൻ്റെത് അതെല്ലാം വന്നിട്ടുണ്ട്. പക്ഷെ ഇനിയും കളക്ഷൻസ് വരാനുണ്ട്, വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമുക്ക് മാക്സിമം എത്തിക്കാൻ പറ്റുന്നത് എത്തിച്ചിട്ടുണ്ട്. ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. പലയിടങ്ങളിൽ നിന്നും പർച്ചേസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത ഓണത്തിൻ്റെത് പ്രമാണിച്ചിട്ട് ഞങ്ങൾ അടുത്ത പർച്ചേസിന് പോവാൻ നിൽക്കുകയാണ്. എല്ലാവരും ഞങ്ങൾക്കൊപ്പം സഹകരിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണം. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും, അഥവാ എന്തെങ്കിലും സാധനങ്ങൾ ഇവിടെ ഇല്ല എന്ന് വെച്ച് വന്നു കഴിഞ്ഞാൽ, ഏത് വേണോ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളത് ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും നമുക്കൊപ്പം സഹകരിക്കുക, എല്ലാവരും വരണം. എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു. വെഡ്ഡിങ് കളക്ഷൻസ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ ഇനി വെഡ്ഡിങ് സാരീസ് വരാനുണ്ട്, ലെഹങ്ക ഉണ്ട്, അതുപോലെ അല്ലാത്ത പാർട്ടി വെയർ ഇതെല്ലാം വരാനുണ്ട്. ഞങ്ങൾക്ക് വെഡ്ഡിങ്ങിൻ്റെ തന്നെ ഓർണമെന്റ്സ് ആയിട്ടും ഡ്രസ്സുകളും ഞങ്ങൾ റെന്റിനും കൊടുക്കാനുണ്ട്. കാരണം വാടകയ്ക്ക് ഇത് ഫുൾ ക്യാഷ് കൊടുത്ത് എടുക്കാൻ പറ്റാത്തവർക്കായിട്ട് ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം കൂടെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ബൊട്ടീക്ക് പോലെ സ്റ്റിച്ചിങ്ങിൻ്റെ ഇതും ഞങ്ങൾ ഉടനെ കൊണ്ടുവരുന്നതായിരിക്കും. സ്റ്റിച്ചിങ്ങിനും നമുക്ക് അതും നോക്കി വെച്ചിട്ടുണ്ട്. അത് ഉടനെ സ്റ്റാർട്ട് ചെയ്യും. എല്ലാവർക്കും നല്ല ഇതിൽ ഇതാക്കണം. വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സുകൾ കുഞ്ഞുങ്ങൾക്കുള്ളതായാലും ഞങ്ങളിവിടെ അവൈലബിൾ ആക്കുന്നതായിരിക്കും.